തിരുവനന്തപുരം കമലേശ്വരത്തിന് സമീപമാണ് 4.25 സെന്റിൽ 2050 സ്ക്വയർ ഫീറ്റ് വരുന്ന ഫുള്ളായിട്ട് ഇഷ്ടികയിൽ നിർമ്മിച്ച ഈ ഒരു വീട് വിൽപ്പനയ്ക്കുള്ളത്. നമുക്കിതാ ഈ വീട് നിങ്ങൾക്ക് ഇൻ കേസ് മിസ്സായി കഴിഞ്ഞാൽ തൊട്ടടുത്ത വീടും പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സെയിം ഓണറിൻ്റെ തന്നെയാണ്. ആ വീട് നിങ്ങൾക്ക് വാങ്ങിയെടുക്കാൻ സാധിക്കും. നല്ലൊരു ഹൈലൈറ്റ് ലൊക്കേഷനിലാണ് പ്രോപ്പർട്ടി ഉള്ളത്. നമ്മൾ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുമ്പോൾ കമലേശ്വരത്ത് നിന്നാണെങ്കിൽ ഒത്തിരിയധികം റോഡുകളകത്തേക്കുണ്ട് കേട്ടോ. നമുക്കിതിനെ വലിയ വീട് ലൈനിനകത്താണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി വരുന്നത്. അല്ലെങ്കിൽ ആ സ്കൂളിൻ്റെ അടുത്തൂടെ കാണുന്ന വഴിയെ വന്നു കഴിഞ്ഞാലും അവിടെ നിന്ന് ഏകദേശം ഒരു 800 മീറ്ററിൽ നമ്മുടെ പ്രോപ്പർട്ടിയിൽ എത്തിച്ചേരാൻ സാധിക്കും. പക്ഷേ നമുക്ക് ബൈപ്പാസിൽ നിന്നാണ് ഈസി ആക്സസ് വരുന്നത് കേട്ടോ. ബൈപ്പാസിൽ സാരഥി മോട്ടോഴ്സിൻ്റെയൊക്കെ അടുത്തൂടെ കാണുന്ന വഴി, അതായത് കമലേശ്വരത്തേക്ക് പോകുന്ന ആ ഒരു വഴിയുണ്ട്. അതുവഴി നമ്മൾ കയറി വരുവാണെന്നുണ്ടെങ്കിൽ തമ്പിയാശാൻ റോഡെന്ന് പറയുന്ന ആ റോഡ് വഴി വലത്തേക്ക് തിരിഞ്ഞ് കയറി വന്നു കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിൽ എത്തിച്ചേരാവുന്നതാണ്. ഹൈവേയിൽ നിന്ന് ഏകദേശം ഒരു 600 മീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. നല്ല അടിപൊളിയായിട്ട് കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ളൊരു വീടാണ്. വീടിൻ്റെ പൂർണ്ണമായിട്ടുള്ള വീഡിയോ കണ്ടതിന് ശേഷം നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. നമുക്കിവിടെ മുൻവശത്ത് രണ്ട് ഗേറ്റുകളും തള്ളു ഗേറ്റാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ട് തന്നെ ദാ ഇവിടെ നമുക്ക് കവേർഡായിട്ടുള്ളൊരു കാർ പാർക്കിംഗ് സ്പേസ് ഇതിനകത്ത് സ്ട്രക്ചറിനുള്ളിലായിട്ട് തന്നെ കിട്ടും. ആ ഭാഗത്ത് നമുക്ക് ഗേറ്റ് തുറക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെയും നമുക്കൊരു വണ്ടി ഗേറ്റ് പാർക്ക് ചെയ്യാവുന്ന രീതിയിൽ മുറ്റം നമുക്ക് കിട്ടുന്നുണ്ട്. ഇനി വീടിനുള്ളിലേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. നല്ല ഹൈറ്റിൽ എലിവേറ്റ് ആയിട്ടാണ് വീട് ചെയ്തിട്ടുള്ളത്. മുൻവശത്തുള്ളതായി ഈ തടിപ്പണികളെല്ലാം തന്നെ ചെയ്തിട്ടുള്ളത് പ്ലാവിൻ തടിയിലാണ്. വലിയൊരു ഡോറാണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ കട്ടളയും വാതിലും എല്ലാം തന്നെ പ്ലാവിൻ തടിയിലാണ് ചെയ്തിട്ടുള്ളത്. ബാക്കിയുള്ള ഇതുപോലുള്ള തടിപ്പണികളെല്ലാം ആഞ്ഞിലിയും മഹാഗണിയിലുമാണ് ചെയ്തെടുത്തിട്ടുള്ളത്. കയറി വരുമ്പോൾ നമുക്കിതാ ഇങ്ങനെ ഒരു കോമൺ സ്പേസ് കാണാം. ഇവിടെയായിട്ട് നമ്മുടെ TV unit set ചെയ്യാൻ സാധിക്കും. ഇവിടേക്കും ആ ഒരു കോമൺ സ്പേസിൻ്റെ എക്സ്റ്റൻഷൻ കാണാൻ സാധിക്കും. ഡൈനിങ് ഏരിയ ഈ ഭാഗത്തായിട്ടാണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. അപ്പം ഡൈനിങ് ഏരിയ നമുക്ക് സെപ്പറേറ്റ് ചെയ്യുന്ന രീതിയിൽ ഇതുപോലൊരു പാർട്ടിഷൻ ഉണ്ട്. ഇവിടെ നമ്മുടെ വാഷ് ഏരിയ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കിച്ചൺ. കിച്ചണിൽ ഫുള്ളായിട്ട് സ്ലാബ് ചെയ്തതിന് ശേഷം അടിയിലെല്ലാം അടച്ചിട്ടെടുത്തിരിക്കുവാണ്. മേളിലേക്കെല്ലാം തന്നെ ഇതുപോലുള്ള സ്റ്റോറേജ് സ്പേസ് കൊടുത്തിരിക്കുന്നതായിട്ട് കാണാം. പ്യൂർ ഫ്ലെയിംസിൻ്റെ ചിമ്മിനിയും ഹോബും ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആണ്. ഇതാണ് ഇവിടെ നമ്മുടെ ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാനുള്ള പ്രൊവിഷൻ ഉണ്ട്. നമ്മുടെ ബാക്ക് യാർഡിൽ ഇതുപോലെ ഒരു വർക്ക് ഏരിയ സജ്ജീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒന്ന് റൂഫ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കിതാ ഇതിങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇതിൽ റൂഫ് ചെയ്തെടുക്കാവുന്നതാണ്. ഇവിടെ ഒരു വാഷ് ബേസിനും സംഭവങ്ങളെല്ലാം ഉള്ളതുകൊണ്ട് തന്നെ വർക്ക് ഏരിയയുടെ എല്ലാ കാര്യങ്ങളും നമുക്കിവിടെ ചെയ്തെടുക്കാൻ സാധിക്കും. ചുറ്റിലും ഇതുപോലെ ടൈലിട്ട് നീറ്റാക്കിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ബാക്ക് യാർഡ്. ഇത് നമ്മുടെ സൈഡിലുള്ള സ്പേസ് ആയിട്ട് വരും. നമ്മുടെ ഈ വീടിന് 4 ബെഡ്റൂംസ് വരുന്നുണ്ട്. അതിൽ തന്നെ താഴത്തെ നിലയിൽ തന്നെ 2 ബെഡ്റൂമുണ്ട്. എല്ലാം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂമിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ഫിറ്റിങ്സ് ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഗ്രോഹെ, അതുപോലെ സെറ തുടങ്ങിയ ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പം എന്താ ഇതിൽ ക്ലോസറ്റ് വരുന്നത് സെറയും നമുക്കതിൻ്റെ ഫ്ലഷ് യൂണിറ്റ് വരുന്നത് ഗ്രോഹയാണ് ഉപയോഗിച്ചിട്ടുള്ളത്.
എല്ലാം നല്ല ബ്രാൻഡഡ് മെറ്റീരിയൽസ് തന്നെയാണ് നമുക്ക് മെറ്റീരിയൽസ് ആയി, അതായത് ബാത്റൂം ഫിറ്റിങ്സ് ആയാലും സാനിറ്ററി വെയേഴ്സ് ആയാലും ഉപയോഗിച്ചിട്ടുള്ളത്. ഇനി ഇലക്ട്രിക്കൽ ഫിറ്റിങ്സ് ആണെങ്കിലും എല്ലാം തന്നെ വി ഗാർഡ് അതുപോലുള്ള പ്രീമിയം ബ്രാൻഡ്സാണ് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. താഴത്തെ നിലയിൽ ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഈ റൂമിൽ നോക്കുകയാണെങ്കിൽ നമുക്കൊരു കബോർഡൊക്കെ ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂം ഫിറ്റിങ്സ് ഒക്കെ സിമിലർ ആണ് കേട്ടോ. വാൾ മൗണ്ടഡ് ക്ലോസറ്റ് ആണ് വരുന്നത്. നമ്മൾ തൊട്ട് മുന്നേ കാണിച്ച സിമിലർ ഫിറ്റിങ്സ് തന്നെയാണ് ഈ റൂമിലും വരുന്നത്. ഇനി നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. ദാ ഇവിടെ ഈ സ്റ്റേഴ്സിലെല്ലാം പ്രൊഫൈൽ ലൈറ്റിംഗ് കൊടുത്തിട്ടുണ്ട്. അത് പോകാൻ മേളിലുള്ള പർഗോളാസ് നോക്കി നമുക്കൊരു 4 ഹോള് മേളിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അതുവഴി നല്ലതുപോലെ പ്രകാശം ഉള്ളിലേക്ക് വരുന്നുണ്ട്. ഇവിടെ ആണെങ്കിൽ അത്യാവശ്യം ഡബിൾ ഹൈറ്റിന് ഇതുപോലൊരു വിൻഡോ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ലൈറ്റ്സ് ഒക്കെ ഓഫ് ആണെങ്കിൽ തന്നെ നാച്ചുറൽ ആയിട്ടുള്ള പ്രകാശം ഉള്ളിലേക്ക് വരും. മേളിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന രീതിയിലൊരു ഫാൻസി ലൈറ്റൊക്കെ സെറ്റ് ചെയ്ത് നീറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ദാ ഈ ഒരു ചുമര് ഫുള്ളായിട്ട് നമുക്കിതുപോലെ ടെക്സ്ചർ വർക്ക് ചെയ്ത് പോളിഷ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല സ്മൂത്താണ്. ഇതിൽ അഴുക്കോ കാര്യങ്ങളോ ഒന്നും ആവത്തില്ല. ആ രീതിയിലാണുള്ളത്. റെയിലിങ്സ് വരുന്നത് GIയിലും പ്ലാവിൻ തടിയിലുമാണ് നമുക്ക് ഈ റെയിലിങ്സ് ചെയ്തെടുത്തിട്ടുള്ളത്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പോൾ ദാ ഈ കാണുന്ന പോലെ ഒരു കോമൺ സ്പേസ്, 2 ബെഡ്റൂംസ്. താഴത്തെ നിലയിൽ കണ്ടതുപോലെ തന്നെ 2 ബെഡ്റൂംസ് ആണ് വരുന്നത്. പക്ഷേ ഈ റൂം വന്നിട്ട് നമ്മൾ താഴത്തെ നിലയിൽ കണ്ടതിനെക്കാട്ടും വലിയ റൂമാണ്. ദാ ഇതുപോലെ ഒരു 3 പാളിയിലെ കബോർഡ് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. നമുക്കിവിടെയും ബാത്റൂം ഫിറ്റിങ്സ് ഒക്കെ സിമിലർ ആണ്. വാൾ മൗണ്ടഡ് ക്ലോസറ്റ് തന്നെയാണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. എല്ലാം പ്രീമിയം ഫിറ്റിങ്സ് ആണ് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. ഇതാ ഈ ഭാഗത്തായിട്ട് രണ്ടാമത്തെ ബെഡ്റൂം കാണാം. ഇതിൽ ഇതാ ഈ ചുമരിനകത്തേക്ക് കയറ്റിയിട്ടാണ് നമുക്കിതാ ഈ ഒരു കബോർഡിന്റെ വർക്ക് ചെയ്തിട്ടുള്ളത്. അകത്തേക്ക് നല്ല സ്പേസ് ആണ് കേട്ടോ. അത് ഇത്രയും കയ്യങ്ങ് അകത്ത് കയറി പോകുന്ന രീതിയിൽ സ്പേഷ്യസ് ആയിട്ടുള്ള കബോർഡാണ്. 2 പാളിയാണെന്നുണ്ടെങ്കിൽ സ്പേസ് കൂടുതൽ കിട്ടും. ആ രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ഈ ഭാഗത്തായിട്ട് നമുക്കിതൊരു കോമൺ സ്പേസ് ആയിട്ടാണ് വെച്ചിട്ടുള്ളത്. If in case നിങ്ങൾക്കൊരു പ്രയർ റൂമാക്കി മാറ്റണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ചെയ്യാം. നിസ്കരിക്കാനൊക്കെ ഉള്ളവർക്ക് ആ രീതിയിൽ ഉപയോഗപ്പെടുത്താവുന്ന ഒരു സ്പേസ് ആണ്. അതുപോലെ നമുക്കിത് പിൻവശത്തേക്ക് ഒരു ഓപ്പൺ ടെറസ് വരുന്നുണ്ട്. ഇവിടെ നമുക്ക് വാഷിംഗ് മെഷീൻ വെക്കാനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. ഒരു എലിവേറ്റഡ് ആയിട്ടുള്ളൊരു പോർഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മുടെ വാഷിംഗ് മെഷീൻ എല്ലാം സെറ്റ് ചെയ്യാൻ സാധിക്കും. ഇവിടെ നിന്ന് നമുക്ക് ടെറസിലേക്കും കയറാം. ഇവിടെ നിന്ന് റൂഫ് ചെയ്ത് കഴിഞ്ഞാൽ തുണിയെല്ലാം ഇവിടെ തന്നെ ഉണങ്ങാനിടാൻ സാധിക്കും കേട്ടോ. ആ രീതിയിലാണ് നമ്മുടെ ഒരു ഓപ്പൺ ടെറസ് വരുന്നത്. ഇത് നമ്മുടെ മുൻവശത്തേക്കുള്ള ബാൽക്കണി സ്പേസ് ആണ്. ബാൽക്കണി എന്നുള്ള വിഷ്വൽ ഈ രീതിയിലാണ് വരുന്നത്. ഇനി ഓപ്പോസിറ്റ് നമുക്ക് ഇവിടെയൊക്കെ പ്ലോട്ടുകൾ കിടപ്പുണ്ട്, അതിലെല്ലാം വീടുകൾ വരും. ആ മതിൽ കഴിഞ്ഞ് അപ്പുറത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് വീടുകളാണ്. നമുക്കിതാ ഈ വഴി അങ്ങോട്ട് കയറി പോകുമ്പോഴും വീടുകളുള്ള ലൊക്കേഷനാണ്. നമുക്ക് ഈ റോഡ് തന്നെ അത്യാവശ്യം 5 മീറ്റർ വിട്ടിലാണ് നമുക്ക് റോഡ് വരുന്നത്. അതുകൊണ്ട് തന്നെ വേറെ രീതിയിലുള്ള ട്രാഫിക് കൺജഷനോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകാനും പോകുന്നില്ല. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കും. നല്ലൊരു ലൊക്കേഷനാണ്. പ്രത്യേകിച്ച് തമ്പാനൂരിൽ നിന്നൊക്കെ വളരെ പെട്ടെന്ന് വരാം. അതുപോലെ ബൈപ്പാസിൽ നിന്നും വളരെ ഈസി ആയിട്ട് വന്നെത്താൻ പറ്റുന്ന ലൊക്കേഷനാണ്. അപ്പോൾ എയർപോർട്ട് ബേസ് ചെയ്തൊക്കെ അങ്ങനെ ചോദിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. എയർപോർട്ടിൽ നിന്നൊക്കെ വന്നിറങ്ങി പെട്ടെന്ന് തന്നെ വീടെത്താൻ പറ്റുന്ന രീതിയിലുള്ള പ്രോപ്പർട്ടീസൊക്കെ നോക്കുന്നവരാണെങ്കിൽ മിസ്സാക്കണ്ട. നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലാക്കാം. ഉദ്ദേശിക്കുന്ന വില 1,30,00,000 രൂപയാണ്. പറഞ്ഞിരിക്കുന്ന വിലയിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ ഉടമയായിട്ട് തന്നെ സംസാരിച്ച് ഡീലാക്കാവുന്നതാണ്.